അപ്പോൾ നമ്മൾ ഇങ്ങനെ യാത്രാ മധ്യേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും രസകരമായ കുറേ സാധനങ്ങൾ കാണുന്നു, പോകുന്നു. മുംബൈ പൂനെ റോഡ്. ഇവിടെ 11 KVകളുടെ പെരുന്നാളാണ് കേട്ടോ ഇവിടെ. അതിൻ്റെ മുകളിൽ ഒരു മന്ദിരമൊക്കെ ഉണ്ട്, അമ്പലങ്ങളൊക്കെ ഉണ്ട്. ചെറിയൊരു ഗ്രാമത്തിലേക്ക് പ്രവേശിക്കുകയാണ് നമ്മൾ. ഹൈവേയിൽ കൂടെ ഇങ്ങനെ പോയിട്ട് കുറേ ദൂരമായി ഹൈവേയിൽ പോകുന്നു. ഏകദേശം 100 കിലോമീറ്റർ അടുത്തായിട്ടുണ്ടെന്ന് തോന്നുന്നു. ചെറിയൊരു ഗ്രാമപ്രദേശമാണ്. സ്റ്റെപ്പുകളൊക്കെ വെച്ച് ഒരു പ്രത്യേക ഫീല്. അങ്ങനെ നമ്മൾ അടുത്ത ടണലിലേക്ക് പ്രവേശിക്കുന്നു. നിസരിഗ മമ പ മമ ഗ ഗ രി ഗ സ ഗ സ ഗ സംഗീതമേ. ആ ബ്യൂട്ടി നോക്ക്. ആ ടണലിൽ കൂടെ ഇങ്ങനെ കയറി ഇറങ്ങുമോ? ഒരു മല കഴിഞ്ഞ് അടുത്ത മലയുടെ സൈഡിലേക്ക് പോകുന്നു നമ്മൾ. എന്താ ഇവിടുത്തെ ബ്യൂട്ടിയാണ് നമുക്ക്. ഇത് ഏതെങ്കിലും സിനിമയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതിൻ്റെ മുകളിൽ ക്യാരക്ടർ നിർത്തിയിട്ട് ഒരു ഹെലികോപ്റ്റർ ഷോട്ട് പോലെ എടുത്തത് പണ്ടൊക്കെ. ഒരു തമിഴ് പടത്തിലാണ്, കമൽഹാസൻ്റെ, ഓർമ്മയുണ്ടോ? ഏകദേശം അതുപോലെ ഇരിക്കുന്ന സ്ഥലം. കാതലാ അവ്വൈ ഷൺമുഖിയിലൊരു പാട്ടാണ്, അതിൽ അങ്ങനത്തെ ഒരു സീക്വൻസ് ഉണ്ട്. പക്ഷെ അത് വേറെ അബ്രോഡിലൂടെയാണ്. പക്ഷെ ഇത് മിക്കവാറും കുറേ ചിത്രങ്ങൾക്കൊക്കെ സാഹചര്യം കൊടുത്തിട്ടുള്ള സ്ഥലമാണ്. എന്താ അവർ കുറച്ച് താത്തി കെട്ടിയായിരുന്നെങ്കിൽ കണ്ട കണ്ട കണ്ട. പക്ഷെ അത് കാണാൻ ഭയങ്കര പാടാണ്.
എനിക്കിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾക്ക് ടോപ്പ് ഓപ്പൺ ഒരു വണ്ടി കൊണ്ട് ഇറങ്ങണം ഇവിടെ, എന്നിട്ട് വേണം പിടിക്കാൻ. പൂനെ, khandala, ലോണാവാല. അപ്പോൾ നമ്മൾ എങ്ങനെ പോവും? നമ്മൾ ഖണ്ഡാലയ്ക്ക് പോവും. എവിടെ പോവും? khandala. അവിടെ ഒരു വണ്ടികൾ കയറുന്നതിനൊരു ബ്യൂട്ടി ഉണ്ടല്ലേ. ഒന്നുമല്ല, നമ്മൾ കാണാത്ത ടൈപ്പ് ലോറി. നമ്മളവിടെ പറയില്ലേ മറ്റേ പാണ്ടി ലോറി എന്ന് പറയില്ലേ എന്ന് പറഞ്ഞ പോലുള്ള സാധനത്തിന് അങ്ങനത്തെ പോലത്തെ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ടൈപ്പ് ഡിസൈനൊക്കെ ഉള്ള ലോറിയാണ്. അപ്പോൾ അതിങ്ങനെ പോണ കാണുമ്പോഴൊരു രസമുണ്ടല്ലോ. Toll express highway, yes. അപ്പോൾ നമ്മൾ ഇങ്ങനെ വഴി തിരിയുന്നു ഖണ്ഡാലയ്ക്ക്. ലക്ക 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 ലക്ക. യെസ്. അപ്പം നമ്മളിങ്ങനെ യാത്ര ചെയ്യാണ്.
അതെ.
അപ്പം നമ്മളിങ്ങനെ യാത്ര ചെയ്യാണ്. അപ്പോൾ പോലീസ് ചെക്കിങ് ഉണ്ടായിരുന്നു. അപ്പോൾ പോലീസുകാർ നമ്മളെ കണ്ടു. നമ്മുടെ കയ്യിൽ സാധനമൊക്കെ ഇരിക്കുന്ന കണ്ടപ്പോൾ പുള്ളി പറഞ്ഞു, ആ വിട്ടു വിട്ടു വിട്ടോളാൻ പറഞ്ഞു.
हेलो। बड़ी मांग तो सबसे पहले अभी कौन जी हो?
നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ഒരു മേൽപ്പാലം അല്ലേ, അതിൻ്റെ അവൻ ഡീവിയേറ്റായി പോണ മേൽപ്പാലത്തിന് താഴെ കൂടെയാണ്, മേൽപ്പാലത്തിൻ്റെ താഴെ കൂടെയാണ് നമ്മൾ ഇപ്പോൾ സഞ്ചരിക്കുന്നത്.
तो अंदर घुसल तो सबसे पहले कौन चीज आवो हो नियर बाय में घूरे वाला? आय सबसे पहले कहने आवो हो?
പഴയ ഒരു ബിൽഡിംഗ് കണ്ടോ?
तो ना तो मतलब कुछ कुछ घूरे अभी।
അപ്പം അങ്ങനെ നമ്മളിത്
कहिए भी कखन भइली।
കാണാൻ പറ്റാത്ത, കാണാൻ കിട്ടാത്ത
कने जियो तो पहले जो यहाँ से जैसे उतरले जैसे टाइगर पॉइंट दिखा रहा 14 किलोमीटर।
പ്രദേശങ്ങളിലൂടെയുള്ള യാത്ര നമ്മളുടെ അറിവുകളെ വളർത്തും, നമ്മളുടെ ചിന്തകളെ വളർത്തും, നമുക്ക് പറക്കാൻ തോന്നും,
अभी दिखा रहा टाइगर पॉइंट में की की है टाइगर पॉइंट में? कोई टाइगर पॉइंट में की है?
നമ്മൾക്ക് ചിന്തിക്കാൻ തോന്നും, നമ്മൾക്ക് പ്രണയിക്കാൻ തോന്നും, അല്ലേ? വെറുതെ ആവശ്യമില്ലാത്തവരെ കയറി പ്രണയിച്ച് പണി മേടിച്ച് കേട്ടണ്ട. ഈ ഫിലോസഫിയൊക്കെ കേട്ടിട്ട് പ്രകൃതിയെ പ്രണയിക്കുക. എന്താ അവിടെ നിന്നൊരു വണ്ടി പിരിയുന്നു, ഇത് വേറെ റോഡ്.
गाड़ा उड़ा है।
നൈസല്ലേ?
स्पाइडरमैन।
സ്പൈഡർമാൻ.
स्पाइडरमैन गया।
ആ, അവിടെ സ്പൈഡർമാൻ്റെ ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് പോയിന്നാ പുള്ളി പറഞ്ഞത്. ആയിക്കോട്ടെ, पकड़ लेंगे स्पाइडरमैन को बाद में, आगे जाऊंगा ना वापस. തിരിച്ചു വരുമ്പോൾ സ്പൈഡർമാനെ പിടിച്ചെടുക്കാം.
कहने गेली बैठ गेली।
മൂന്ന് കളറുള്ള ഓട്ടോറിക്ഷ ഉണ്ട്. ഓട്ടോറിക്ഷ. ഞാൻ സംസാരിക്കുന്ന ചില വാക്കുകൾ സ്ഫുടമല്ലെന്നൊരു റിപ്പോർട്ട് വരുന്നുണ്ട്. അപ്പോൾ
एक ट्रिप लेके आ ली ने,
എങ്ങനെ ജാട കളിക്കാനാണ് ഇത്രയും രസകരമായിട്ടുള്ള ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ?
कोई एक ट्रिप लेके आ ली ने।
അല്ലെങ്കിൽ പിന്നെ വല്ല ഡബ്ബൊക്കെ ചെയ്യണം പിടിച്ചു വെച്ചിട്ട്. എനിക്ക് തോന്നണില്ല. യെസ്, ആ नहीं बेटा, नहीं बेटा, जगह नहीं है.
<laughs> अरे सब बड़ी छुट्टा, सब दिवाली में सब छुट्टी गेले थे यार।
ആ ആ ദിവാലി ചുട്ടി.
कोई सब दिवाली में सब छुट्टी भेल हथिन, छोड़ने सब छिर भीतर भाग रहलथिन
അച്ഛാ,
हर जगह वही हाल है।
ദീപാവലിയുടെ അവധി വന്നപ്പോൾ എല്ലാവരും നാട്ടിലുകളിലേക്ക് തിരിച്ചു പോകുന്ന ഇതാണ് കാരണം.
एकदम। छिर भीतर छोड़ने थिन सब, कोई छिर भीतर हथिन सब छोड़े,
കുട്ടികളൊക്കെ ഇങ്ങനെ വണ്ടിക്ക് ലിഫ്റ്റ് ചോദിച്ചിട്ടാണ് പോകുന്നത്.
खाली खोज रहलथिन, गाड़ी खोज रहलथिन।